ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തിരുവനന്തപുരത്ത് സജീവമായി പ്രവർത്തിച്ചിരുന്ന രണ്ട് തിയേറ്റർ ഗ്രൂപ്പുകളുണ്ടായിരുന്നു. കാവാലം നാരായണ പണിക്കർ സാറിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രസ്ഥാനവും പിന്നീട് നരേന്ദ്രപ്രസാദിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച മറ്റൊരു നാടക സംഘം. അന്ന് പ്രസാദ് സാറ് അവിടെ കോളേജ് പ്രൊഫസറായിരുന്നു, ഇംഗ്ലീഷ് പ്രൊഫസറായിരുന്നു. അതിൽ കാവാലത്തിൻ്റെ ട്രൂപ്പിലെ പ്രധാന നടന്മാർ ഭരത് ഗോപിയും നെടുമുടി വേണുവും കലാധരനും അങ്ങനെ ഉള്ള ഒരുപാട് മറ്റു നടന്മാരും ഉണ്ടായിരുന്നു. നരേന്ദ്രപ്രസാദിൻ്റെ ട്രൂപ്പിലെ പ്രധാന നടന്മാരിൽ ഒരാളായിരുന്നു മുരളി. പ്രൊഫസർ ഹരിഹരനെല്ലാം ആ ട്രൂപ്പിലെ അംഗങ്ങളായിരുന്നു. അതിനുശേഷമാണ് മുരളി മീനമാസത്തിലെ സൂര്യൻ എന്ന സിനിമ ലെനിൻ രാജേന്ദ്രൻ സംവിധാനം ചെയ്ത സിനിമയിലൂടെ സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചാഗ്നി. ആ സമയത്താണ് ഞാൻ അദ്ദേഹത്തെ എൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കാൻ, എൻ്റെ രണ്ടാമത്തെ സിനിമയായ ഒരു മെയ് മാസപ്പുലരി അഭിനയിക്കാൻ ക്ഷണിക്കുന്നത്. എനിക്ക് നേരത്തെ തിരുവനന്തപുരത്ത് വന്ന നാൾ മുതൽ തന്നെ ഇദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ ഒരു ക്ലറിക്കൽ സ്റ്റാഫായിരുന്നു മുരളി. അക്കാലത്ത് തന്നെ ഞാൻ പരിചയപ്പെട്ടിരുന്നു. ഞങ്ങൾ പരിചയക്കാരും സുഹൃത്തുക്കളുമായിരുന്നു. പരിമിതമായ ഫണ്ട് വെച്ചുകൊണ്ട് ഒരു പരിമിതമായ നിർമ്മാണ ചെലവിൽ നിർമ്മിച്ച സ്കൂൾ ഡ്രാമയിൽ പഠി പഠിച്ചിരുന്ന, അന്ന് പഠിച്ച് പുറത്തു വന്ന അലക്സ് കടവിൽ എൻ്റെ ശിഷ്യൻ കൂടിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ചില ഹരികുമാർ, ബൈജു പണിക്കർ, വിൻസെൻ്റ് തുടങ്ങിയ ചില സുഹൃത്തുക്കളുടെയും കൂട്ടായ ഒരു സംരംഭമായിരുന്നു. ആ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അത് ഞാൻ ആ സിനിമയിൽ പ്രവർത്തിക്കുന്നത്. അതിൽ ഭേദപ്പെട്ട പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് ബാലചന്ദ്ര മേനോൻ, നെടുമുടി വേണു, മുരളി, അശോകൻ ഇവരാണ് ഉണ്ടായിരുന്നത്. ഇവരെല്ലാം പരിമിതമായ പ്രതിഫലത്തിന് വേണ്ടി പ്രതിഫലമാണ് വാങ്ങിയത്. ഇങ്ങോട്ടേക്ക് ആവശ്യപ്പെടുകയല്ല, നമ്മൾ അങ്ങോട്ടേക്ക് കൊടുത്ത പ്രതിഫലത്തിൽ ആക്ട് ചെയ്യണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടു. എൻ്റെ ഞാനുമായുള്ള വ്യക്തിപരമായ സുഹൃത്ത് ബന്ധം കൂടി കണക്കിലെടുത്തുകൊണ്ട് അഭിനയിച്ചു.
അന്ന് മുരളിക്ക് എനിക്ക് തോന്നുന്നു എൻ്റെ സിനിമ നാലാമത്തെ സിനിമയായിരുന്നു തോന്നുന്നു. മുരളിയോട് ഞാൻ ആദ്യത്തെ ഷോട്ട് കഴിഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു, മുരളി അറിയാതെ തന്നെ ചില കയ്യിൻ്റെ ചില ആക്ഷനെല്ലാം മുരളി മമ്മൂട്ടിയുടെ ഒരു ശൈലി അനുകരിക്കുന്നുണ്ട്, അത് കഴിയുന്ന അവോയ്ഡ് ചെയ്യണം, ഭാവിയിൽ മുരളിക്ക് ദോഷം ചെയ്യും. മുരളി ആ സിനിമയിൽ തന്നെ പിന്നീടുള്ള അതിൽ വളരെ ശ്രദ്ധിച്ചു. പിന്നീട് എന്നോട് ഒരിക്കൽ നന്ദി പറയുകയും ചെയ്തു, അങ്ങനെ നേരത്തെ തന്നെ അത് സൂചിപ്പിച്ച അത് നന്നായി എന്ന്. മുരളി പിന്നീട് വളരെ മലയാള സിനിമയിലെ തന്നെ പേരെടുത്ത നടന്മാരിലൊരാളായി, നായകനായും ഉപനായകനായും വില്ലനായും പല പല ക്യാരക്ടേഴ്സ് ചെയ്തു. നെയ്ത്തുകാരൻ എന്ന സിനിമയിലൂടെ മികച്ച നടനുള്ള ദേശീയ അവാർഡും ലഭിച്ചു. എൻ്റെ രണ്ടാമത്തെ സിനിമ തൊണ്ണൂറിൽ എനിക്ക് ദേശീയ അവാർഡ് നേടിത്തന്ന ഉണ്ണിക്കുട്ടന് ജോലി കിട്ടുന്നുള്ള സിനിമയിൽ മുരളി രണ്ട് സീനുകളിൽ മാത്രമെന്നൊരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ട് ഞാൻ ക്ഷണിച്ചിരുന്നു. അന്ന് ഞങ്ങൾ ഒരു വൃന്ദാവൻ കോളനി തിരുവനന്തപുരത്ത് ഒരേ ഫ്ലാറ്റിൽ ഒന്നാമത്തെ നിലയിൽ ഞാൻ, രണ്ടാമത്തെ നിലയിൽ മുരളിയും താമസിച്ചിരുന്ന കാലമായിരുന്നു. മിക്കവാറും സായാഹ്നങ്ങൾ ഞങ്ങൾ ഒന്ന് രണ്ട് മണിക്ക് ഒന്നിച്ചിരുന്ന് സിനിമയെക്കുറിച്ചും മറ്റും സംസാരിക്കാറുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഈ വർക്ക് തുടങ്ങുന്നത്. ഈ വർക്ക് തുടങ്ങിയപ്പോൾ ഞാൻ മുരളിയോട് പറഞ്ഞു, മുരളി ഇതൊരു കൊച്ചു സിനിമയാണ്, മുരളി രണ്ട് സീനിലേ ഉള്ളൂ, പക്ഷെ വന്നു. പക്ഷെ മുരളി സഹകരിച്ചു, വർക്ക് ചെയ്തു. മുരളിയെപ്പോലുള്ള പ്രതിഭകൾ നമുക്ക് ഇന്ന് നമ്മോടൊപ്പമില്ല എങ്കിലും അവർ ജീവൻ നൽകിയ കഥാപാത്രങ്ങൾ മലയാള സിനിമ ഉള്ളിടത്തോളം കാലം മലയാളികളുടെ മനസ്സിൽ കുടിയിരിക്കുക തന്നെ ചെയ്യും. ജീവിച്ചിരുന്നെങ്കിൽ സപ്തതി പൂർത്തിയാക്കുമായിരുന്ന മുരളിയുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊള്ളുന്നു.